ഭൂമിയിൽ എല്ലാവിധ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഒരു കാരണമാണ് തിന്മകൾ എന്നുള്ളത്. അന്നഹാ തുഹദിസു ഫിൽ അർദി അൻവാഅ മിനൽ ഫസാദി ഫിൽ മിയാഹി വൽ ഹവാഇ വസ്സുറൂഅ വസ്സിമാർ വൽ മസാകിൻ. കായ്ക്കനികളിലും കൃഷിയിലും അതുപോലെ തന്നെ കാറ്റിലും വെള്ളത്തിലും തുടങ്ങിയ എല്ലാത്തിലും ഫസാദ് ഉണ്ടാവാൻ മനുഷ്യന്റെ തിന്മകൾ കാരണമാകും. ഖാല തആല, അല്ലാഹു സൂറത്ത് റൂമിൽ പറഞ്ഞു, വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും അതാ കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കുന്നു. ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങൾ ചെയ്തു കൂട്ടിയതിന്റെ ഫലമായിട്ട്. ലിയുദീഖഹും ബഅദല്ലദീ ആമിലു ലഅല്ലഹും യർജിഊൻ, അവരനുഭവിക്കാൻ, രുചിക്കാൻ, അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കുറച്ച് അവരനുഭവിച്ചിട്ട് അവരൊന്ന് മടങ്ങി വരാൻ, അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെ വിശദീകരിക്കുമ്പോൾ മുഫസ്സിരിങ്ങൾ പറഞ്ഞു, ഈ പല രീതിയിൽ ആകാശത്തിന് മഴ തടയപ്പെടും, കൃഷിയിൽ കുറവുണ്ടാകും, അങ്ങനെ പല രീതിയിൽ തിന്മകൾ കാരണത്താൽ ദുനിയാവിൽ ദോഷങ്ങൾ ഉണ്ടാകും. ഇവിടെ ബഹർ എന്നുള്ള പദത്തിനെ മുഫസ്സിരിങ്ങൾ പറഞ്ഞു, ബഹർ എന്നുദ്ദേശിക്കുന്നത് വെറും കടല് എന്നുള്ള അർത്ഥത്തിലല്ല, വെള്ളമുള്ള ഏതൊരു ഗ്രാമത്തിനെയുമാണ് ബഹർ എന്ന് പറയുക. വെള്ളം ലഭിക്കുന്ന ശുദ്ധമായ വെള്ളത്തിനെയും അള്ളാഹു ബഹർ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഖുർആനിൽ സൂറത്ത് ഫാത്തിൽ വമാ യസ്തവിൽ ബഹ്റാനി ഹാദാ അദ്ബുൻ ഫുറാത്തുൻ സായിഗുൻ ശറാബു ഹാദാ മിൽഹുൻ ഉജാദ്. രണ്ട് കടലുകൾ ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുദ്ധമായ വെള്ളം കടലിലുണ്ടാവൂല. ബഹ്ർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ആയത്തിൽ വെള്ള സൗകര്യമുള്ള ഏത് ഗ്രാമത്തിലും ഏത് സ്ഥലത്തും ഇതുപോലുള്ള ഫസാദുകൾ, കുഴപ്പങ്ങൾ ഉണ്ടാകും. ഏത് തിന്മ ചെയ്താലും സഹോദരങ്ങളെ, അള്ളാഹുവിൽ നിന്ന് അതിൻ്റെ ഒരു ശിക്ഷ, അതിൻ്റെ ഒരു അനന്തരഫലം അവിടെ ഉണ്ടാവും. സലഫുകൾ ചില പറയാറുണ്ട്, കുല്ലമാ അഹ്ദസ്തും ദംബൻ, നിങ്ങൾ എപ്പോഴൊക്കെ തിന്മ ചെയ്യുന്നുവോ, അഹ്ദസ അല്ലാഹു ലക്കും മിൻ സുൽത്താനിഹി ഉഖൂബ, അവന്റെ അധികാരത്തിൽ നിന്ന് അള്ളാഹു ഭൂമിയിൽ ഒരു ശിക്ഷയുണ്ടാക്കും, ഭൂമിയിലൊരു ശിക്ഷയുണ്ടാക്കും. അത് അള്ളാഹുവിന്റെ സുന്നത്താണ്. അതുകൊണ്ട് തിന്മകൾ ഫസാദിനെ ഉണ്ടാക്കും. വമിൻ തഅസീരിൽ മആസി ഫിൽ അർദ്, ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങളുടെ തിന്മകൾ കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങളിൽ പെട്ടതാണ് മാ യഹില്ലു ബിഹാ മിനൽ ഖസഫി വസ്സൽസാൽ വയംഹഖു ബറകതഹാ, ഭൂമിയിൽ ഗർത്തങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, ഭൂമിയിലെ ബറക്കത്തുകൾ നശിക്കുന്ന അവസ്ഥ തിന്മകളുടെ ഫലമാണ്. വഖദ് മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ദിയാരി സമൂദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിക്ഷിക്കപ്പെട്ട സമൂദ് ഗോത്രത്തിന്റെ അവരുടെ വീടുകളുടെ ആ വഴിയിലൂടെ പോകുന്ന സമയത്ത് ഫമനഅഹും മിൻ ദുഖൂലി ദിയാരിഹിം ഇല്ലാ വഹും ബാകൂൻ, സഹാബികളോട് അതിൽ കയറരുത് എന്ന് പറഞ്ഞു. ഇനി കയറുകയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് മാത്രമേ കയറാൻ പാടുള്ളൂ. വമൻ ശുരിബ മിയാഹും വമനിൽ ഇസ്തിഖാ മിൻ ആബാരിഹിം ഹത്താ അമറ അൻ യുഅലഫ അൽ അജീനു അല്ലദീ ഉജ്ന ബിമിയാഹിം ലിന്നവാദിഹ്, അവരുടെ വെള്ളത്തിന്റെ സൗകര്യം ഉണ്ടെങ്കിൽ അത് കുടിക്കരുത്, ആ വെള്ളം അവരെ കിണറ്റിൽ നിന്ന് ആ വെള്ളം എടുക്കരുത്, മൃഗങ്ങൾക്ക് ഭക്ഷണം കുഴച്ചു കൊടുക്കാൻ പോലും ആ നശിപ്പിക്കപ്പെട്ട സമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ള വെള്ളം ഉപയോഗിക്കരുത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലിതഅ്സീരി ശുഅ്മിൽ മഅസിയ ഫിൽ മാ, കാരണം അവർ ചെയ്ത തിന്മയുടെ ആ ദോഷം അവരുടെ വെള്ളത്തിൽ വരെ ഉണ്ടാകും. വകദാലിക തഅ്സീറു ശുഅ്മി ദുനൂബ് ഫീ തിമാരി വമാ തുർമാ ബിഹി മിനൽ ആഫാത്ത്. ഈ തിന്മയുടെ ദോഷങ്ങൾ കൃഷി ചെയ്തുണ്ടാകുന്ന വിളവുകളിൽ പോലും ഉണ്ടാകുമെന്ന് കാണാം. ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ കൊടുക്കുന്ന ഒരു അസറിൽ ഇതുപോലെയുള്ള ആശയങ്ങൾ കാണാം. അഥവാ മുൻകാലത്ത് നീതിപൂർവ്വം ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ വളരെ വിശാലമായ കായ്ക്കനികൾ ഉണ്ടാകുമായിരുന്നു എന്നുള്ളത്. ഇബ്നു ഖയ്യിം എന്നിട്ട് പറയാണ്, വഅഖ്ബറനി ജമാഅത്തു മിൻ ശുയൂഖ് അസ്സഹ്റാ, കുറെ ഷെയ്ഖുമാർ, വളരെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ മുൻപുള്ള ആളുകൾ എന്നെ അറിയിക്കുകയുണ്ടായി, അന്നഹും കാനു യഹുദൂന സിമാർ അക്ബറ മിമ്മാ ഹിയൽ ആൻ. ഇബ്നു ഖയ്യിം പറയാണ്, അദ്ദേഹത്തിന്റെ കാലത്ത് ലഭിച്ചിരുന്നതിനേക്കാൾ വലിയ വലുപ്പത്തിലും അതുപോലെ വലിയ രീതിയിലും കായ്ക്കനികൾ ഞങ്ങളുടെ കാലത്ത് ലഭിക്കാറുണ്ടായിരുന്നു. അഥവാ തിന്മകളുടെ ആധിക്യം അതിനെ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി സഹോദരങ്ങൾ, അടുത്തൊരു അപകടം സൃഷ്ടികളുടെ രൂപത്തിലും കോലത്തിലും വരെ മാറ്റം വരുന്ന തിന്മകൾ കൊണ്ട് ഈ സൃഷ്ടികളുടെ, ദുനിയാവിലുള്ള സൃഷ്ടികളുടെ രൂപത്തിലും കോലത്തിലും വരെ മാറ്റം വരുന്ന വമ്മ തഅസീറുഹു ദുനൂബി ഫിസ്സൂരി വൽ ഖൽഖ്, സൃഷ്ടിയിലും അവരുടെ രൂപത്തിലും മാറ്റം വരും. ഫഖദ് റവ തിർമിദി ഫീ ജാമിഇഹി, തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ്, അഫൻ തിർമിദിയാണ് ഇബ്നു ഖയ്യിം പറഞ്ഞിരിക്കും, പക്ഷേ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖലഖല്ലാഹു ആദമ വതൂലുഹു ഫിസ് സമാഇ 60 ദിറാഅൻ. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച സമയത്ത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഉയരം ആകാശത്തിലേക്ക് 60 മുഴത്തോളമുണ്ട്. ഫലം യസൽ അൽ ഖൽഖ് യൻഖുസു ഹത്ത അൽ ആൻ, പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഉണ്ടായത് എന്ന് മനുഷ്യന് ഇന്ന് എത്തിയ അവസ്ഥയിൽ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ഉണ്ടായത്. എന്നിട്ട് പറയാണ്, ഫൈദ അറാദ അല്ലാഹു, ഇബ്നു ഖയ്യിം വിശദീകരിക്കാനായത്, ഫൈദ അറാദ അല്ലാഹു യുതഹിറ അൽ അർള മിന അൽ-ളലമതി വൽ ഫജറതി വൽ ഖവനത്, അന്ത്യനാളിനോട് അടുക്കുമ്പോൾ ഭൂമിയെ അക്രമത്തിൽ നിന്നും ചതിയിൽ നിന്നും അതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നും രക്ഷിക്കണമെന്ന്, സംരക്ഷിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ യുഖ്രിജു അബ്ദൻ മിൻ ഇബാദിഹി മിൻ അഹ്ലി ബൈത്തി നബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തിൽ നിന്ന് ഒരു അടിമയെ അള്ളാഹു കൊണ്ടുവരും. അഥവാ ഇമാം മഹ്ദിയാണ് ഉദ്ദേശം. ഫയംലഉൽ അർള ഖസതൻ കമാ മുലിഅത് ജൗറൻ, അക്രമം നിറഞ്ഞ ഈ ഭൂമിയിൽ പിന്നീട് നീതി ആ ഭരണാധികാരിക്ക് ഇമാം മഹ്ദിന്റെ കീഴിലുണ്ടാകും. വയഖ്തുൽ മസീഉൽ യഹൂദ വൻ നസാറ, ജൂത നസാറാക്കളെ മസീഹ് ഈസാ നബി അലൈഹി സ്വലാം വന്ന് യുദ്ധം ചെയ്ത് ഇല്ലാതാക്കും. വയുഖീമുദ്ദീന അല്ലദീ ബഅസ അല്ലാഹു ബിഹി റസൂലഹു, അല്ലാഹു റസൂലുകളെ നിയോഗിച്ച ഏതൊരു ദീനാണോ ആ ദീൻ അവിടെ നിലവിൽ വരും. വതുഖ്രിജുൽ അർളു ബറകതഹാ, ആ കാലത്ത് ഭൂമി അതിന്റെ ബറക്കത്തുകൾ വീണ്ടും കൊണ്ടുവരും. അഥവാ ഭൂമിയിലുള്ള ബറക്കത്ത് ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ശിർക്കും കുഫറും ബിദ്അത്തും മഅസിയത്തുകളും കൊണ്ടാണ്. ഇതെല്ലാം മാറി വീണ്ടും തൗഹീദിന്റെയും സുന്നത്തിന്റെയും താഅത്തിന്റെയും ഒരു ഭരണം വരുമ്പോ ഭൂമി അതിന്റെ ബറക്കത്തുകൾ കൊണ്ടുവരും. എത്രത്തോളം? വതഊദ കമാ കാനത്, അത് ആദ്യം ഉണ്ടായിരുന്നത് പോലെ. ഹത്താ ഇന്നൽ ഇസാബത മിനൻ നാസി ലയഅകുലൂന റുമ്മാനത വയസ്തളില്ലൂന ബി ഖഹ്ഫിഹാ. എത്രത്തോളം വെച്ച് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹദീസിൽ വന്നതുപോലെ ഒരു വലിയ സംഘം ആളുകൾക്ക് ഒരു റുമ്മാൻ മതിയാവും. ഒരു റുമ്മാൻ എന്താ മലയാളത്തിൽ പറയാ? അനാറ്. ഒരു റുമ്മാൻ മതിയാവും. എന്നിട്ട് അതിൽ നിന്ന് ഭക്ഷിച്ച് അതിന്റെ തോടിൽ അവര് തണല് ലഭിക്കുന്ന അവസ്ഥയിൽ ഒരു കൂട്ടം ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന അത്ര ബറക്കത്തുണ്ടാകും. വയഖൂനുൽ അൻഖൂദ് മിനൽ ഐനബ് വഖറ ബഈർ. ഒരു ഈന്തപ്പനക്കുല അതൊരു ഒട്ടകത്തിന്റെ മേലെ ഏറ്റിക്കൊണ്ടുപോകാൻ മാത്രം വലുതാവും. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. വഇന്നൽ ലഖഹത്തൽ വാഹിദ ലതക്ഫി അൽ ഫിആം മിനൻ നാസ്. ഒരു വലിയ സംഘം ആളുകൾക്ക് ഒരാടോ അല്ലെങ്കിൽ പാല് കറക്കുന്ന ഒരു ജീവിയിൽ നിന്ന് കിട്ടുന്ന പാല് തന്നെ വലിയ കൂട്ടം ആളുകൾക്ക് മതിയാവും. അത്രത്തോളം ബറക്കത്തുകൾ വീണ്ടും ഈ ഭൂമിയിൽ ഉണ്ടാകും. വഹാദ ലിഅന്നൽ അർള ലമാ തഹറത് മിനൽ മആസി ളഹറത് ഫീഹാ ആതാറുൽ ബറക്കത്തി മിനല്ലാഹി അല്ലതി വമഹഖത്ഹാ ദുനൂബ് വൽ കുഫ്ർ. ഈ തിന്മകൾ ഒഴിവായി മാറുന്ന സമയത്ത് ഭൂമിയിൽ വീണ്ടും അതിന്റെ ബറക്കത്തുകൾ തിരിച്ച് വരുന്നതിനുള്ള അടയാളങ്ങളാണിത്. വലാ റൈബ അന്നൽ ഉഖൂബാത്തി അല്ലതി അൻസലഹ അല്ലാഹു ഫിൽ അർദ് ബഖിയത് ആഥാറുഹാ സാരിയത്തുൻ ഫിൽ അർദ് തത്ലുബു മാ യുശാകിലുഹാ മിന ദുനൂബി അല്ലതി ആഥാറു തിൽക്കൽ ജറായിം അല്ലതി ഉഅദ്ദിബത് ബിഹൽ ഉമം. മുൻഗാമികളായ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെട്ട ആ തിന്മകൾ, അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ ബറക്കത്തുകൾ ഇല്ലാതാകുന്നത്. അത് ഒഴിവാകുമ്പോൾ വീണ്ടും ഭൂമിയുടെ ബറക്കത്തുകൾ തിരിച്ചു വരും എന്ന് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തുകൾ ഉണ്ടാവണമെങ്കിൽ നീതിപൂർവമുള്ള അവസ്ഥ ഭൂമിയിൽ ഉണ്ടാകണം. ഷിർക്കും കുഫ്റും ബിദ്അത്തും ളലാലത്തും മഅസിയത്തുകളും നിറയുമ്പോൾ അള്ളാഹുവിന്റെ ബറക്കത്തുകൾ ഭൂമിയിൽ ഇല്ലാതാവും. അപ്പോൾ സഹോദരങ്ങളെ, തിന്മയുടെ അനന്തരഫലങ്ങൾ നാം ചിന്തിക്കണം.